Encyclo Wings-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ചെക്കിൽ പേരില്ല എങ്കിൽ ട്രഷറിയിൽ നിന്ന് പണം ലഭിക്കുന്നതല്ല, ഓവർ ബെയറർ പരാമർശം ഒഴിവാക്കിയിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ വിശദാംശങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. ട്രഷറിയിലെ സേവിങ്സ് ബാങ്ക് ഇടപാടുകൾക്കായിട്ട് നൽകുന്ന ചെക്കുകളിൽ ക്രമക്കേടുകൾക്കും ആശയക്കുഴപ്പങ്ങൾക്കും പഴുതൊരുക്കി ചെക്ക് കൊണ്ടുവരുന്നയാൾക്ക് പണം നൽകണമെന്ന് നിഷ്കർഷിക്കുന്ന ഓവർ ബെയറർ പരാമർശം ഒഴിവാക്കിയിരിക്കുകയാണ്. അക്കൗണ്ട് ഉടമയായിട്ടുള്ള തനിക്കോ ചെക്ക് കൊണ്ടുവരുന്നയാൾക്കോ പണം കൈമാറണമെന്ന് വ്യക്തമാക്കുന്ന pay to self by bearer എന്ന പൊതു പരാമർശമാണ് ട്രഷറി ചെക്കുകളിൽ ഉണ്ടായിരുന്നത്. ഇതാകട്ടെ വലിയ സുരക്ഷാ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിരുന്നു. ഈ സാഹചര്യത്തിൽ സ്വന്തമായാണ് ചെക്ക് മാറുന്നതെങ്കിൽ പേ ടു സെൽഫ് എന്ന് എഴുതേണ്ടതാണ്. രണ്ടാമതൊരാളുടെ കൈവശമാണ് ചെക്ക് നൽകുന്നതെങ്കിൽ അയാളുടെ പേര് കൃത്യമായിട്ട് ചെക്കിലുണ്ടായിരിക്കേണ്ടതാണ്. ഇത് രണ്ടുമില്ലാതെ ഇനി ചെക്കും മാറുന്നതല്ല. പകരക്കാരനാണെങ്കിൽ തിരിച്ചറിയൽ രേഖ പരിശോധിച്ച ശേഷമായിരിക്കും ചെക്ക് മാറി നൽകുക. ഇത് സംബന്ധിച്ചുള്ള ഉത്തരവ് ഇറങ്ങിയിരിക്കുകയാണ്. ഓവർ ബെയറൽ ഉള്ളതിനാൽ ചെക്ക് ഹാജരാക്കുന്നയാൾക്ക് മറ്റ് പരിശോധനകളൊന്നും തന്നെ ഇല്ലാതെ പണം ട്രഷറിയിൽ നിന്ന് കൈമാറുന്നതിന് വേണ്ടി ജീവനക്കാർ നിർബന്ധിതരായിരുന്നു. അക്കൗണ്ട് ഉടമ ചുമതലപ്പെടുത്തിയ ആളാണോ എന്ന് സ്ഥിരീകരിക്കുവാൻ ഒരു മാർഗവും ട്രഷറികളിൽ ഉണ്ടായിരുന്നില്ല. അക്കൗണ്ട് ഉടമ ഒപ്പിട്ട ചെക്ക് അവിഹിതമായിട്ട് കൈവശപ്പെടുത്തിയാലും കണ്ടെത്തുവാൻ സാധിച്ചിരുന്നില്ല. തിരിച്ചറിയൽ രേഖ പരിശോധിച്ച് പണം നൽകുവാനുള്ള സാധ്യതയും ഈ ഒരു പൊതു പരാമർശം മൂലം തടസ്സപ്പെട്ടിരുന്നു. ട്രഷറിയിൽ സമീപകാലത്ത് നടന്ന പല പണാപഹരണ കേസുകൾക്കും കാരണമായത് ഓവർ ബെയറൽ പഴുതാണെന്ന് ട്രഷറി വകുപ്പിൻ്റെ വിലയിരുത്തൽ. ട്രഷറി നിക്ഷേപങ്ങളുടെ സുരക്ഷയെ തന്നെ ബാധിക്കും വിധം വലിയ പ്രശ്നം രൂക്ഷമായതോടുകൂടിയാണ് ഓവർ ബെയറൽ പരാമർശം ഒഴിവാക്കിയത്. അക്കൗണ്ട് ഉടമ നേരിട്ടാണ് ചെക്ക് മാറുവാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ പേ ടു സെൽഫ് എന്നെഴുതി ബാക്കിയുള്ള ഓവർ ബെയറൽ എന്ന ഭാഗം വെട്ടിക്കളയണമെന്ന് നിർദ്ദേശമുണ്ടെങ്കിലും അധികമാരും ചെയ്യാറില്ല. ഇനി രണ്ടാമതൊരാൾ വഴിയാണ് ചെക്ക് മാറുന്നതെങ്കിൽ പേ ടു പകരക്കാരൻ്റെ പേര് ചേർക്കുകയും ഓവർ ബെയറൽ വെട്ടുകയും വേണമെന്ന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതും പ്രാവർത്തികമായില്ല. മറ്റൊരാളുടെ കൈവശം ചെക്ക് മാറാൻ നൽകുമ്പോൾ ചെക്കിന് പുറകിൽ അയാളുടെ ഒപ്പിട്ട ശേഷം അക്കൗണ്ട് ഉടമ ഇക്കാര്യം അറ്റസ്റ്റ് ചെയ്ത് നൽകണമെന്ന് നിർദ്ദേശമുണ്ടായിരുന്നു. ഇങ്ങനെ അറ്റസ്റ്റ് ചെയ്ത ചെക്കാണെങ്കിലും ഓവർ ബെയറൽ ഉള്ളതിനാൽ മൂന്നാമതൊരാളാണ് കൊണ്ടുവരുന്നതെങ്കിലും പണം കൈപ്പറ്റാവുന്ന നിലയിലായിരുന്നു കാര്യങ്ങൾ. അപ്പോൾ ഇതിലാണ് ഇപ്പോൾ നിലവിൽ മാറ്റം വന്നിരിക്കുന്നത്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റു ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റു വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.